പോരാളി ഷാജിയുടെ അഡ്മിൻ ഐഡന്റിറ്റി വെളിപ്പെടുത്തണമെന്ന് എംവി ജയരാജൻ. സൈബർ പോരാളികൾക്കെതിരായ പരാമർശം ചർച്ചയായതിന് പിന്നാലെയാണ് വിശദീകരണവുമായി സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ മാധ്യമങ്ങളെ കണ്ടത്.
അപ്പോഴാണ് പിന്നെ ഇത് തെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞപ്പോൾ ഒരിടത്ത് ഞാൻ ഒരു ജാഗ്രതപ്പെടൽ വേണമെന്നുള്ളത് കൊണ്ട് പറഞ്ഞത്. അത്
ഈ പോരാളി ഷാജി അതിന് മറുപടി നൽകിയത് ഈ അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്കല്ല കയറേണ്ടത് എന്നാണ്.
അത് യഥാർത്ഥ പോരാളി ഷാജിയാണോ?
അത് എട്ട് ലക്ഷം ഫോളോവേഴ്സ് ഉള്ള.
ഉള്ള.
അതെ, അത് ആര് ഷാജി? ആര്?
ഈ
കുന്നോത്തുപറമ്പ് ഷാജിയാണോ? അല്ല, തൃശ്ശൂരിലെ അയ്യന്തോൾ ഷാജിയാണോ? ആര്?
അല്ല ചേട്ടി, ഇത് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഈ പോരാളി ഷാജി ഉണ്ട്. അപ്പൊ ഇത്രയും ഇക്കൊല്ലായിട്ടും ഇത് കണ്ടെത്താൻ സി പി എമ്മിന് കഴിഞ്ഞിട്ടില്ലേ?
അതേ, ഞാൻ പറഞ്ഞല്ലോ. ഇത് ഇത് ഞാൻ സമൂഹത്തിന് മുമ്പാകെ വെക്കുന്നതോടുകൂടി ഞാൻ മനസ്സിലാക്കുന്നത് ഇടതുപക്ഷ അനുകൂല പോസ്റ്റുകൾ ഇടുന്നതാണ് പോരാളി ഷാജിയെങ്കിൽ അദ്ദേഹം തുറന്നു പറയും, ഞാനാണ് ഷാജി. അതിന് മടിക്കേണ്ട ഒരു കാര്യമില്ലല്ലോ.
സർക്കാരിനെ വിമർശിക്കുന്നതിൽ തെറ്റില്ലല്ലോ.
സർക്കാരിനെ വിമർശിക്കാം. സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം പാർട്ടി സഖാക്കൾ നയിക്കുന്ന സോഷ്യൽ മീഡിയയിലൂടെയല്ല സംഘടനാ കാര്യങ്ങൾ ചർച്ച ചെയ്യണം.
ഇടതുവിരുദ്ധ നവമാധ്യമ പ്രചരണത്തിനെതിരെ ജാഗ്രത വേണമെന്നാണ് ആവശ്യപ്പെട്ടത്. പ്രതികരണത്തെ മാധ്യമങ്ങൾ വളച്ചൊടിക്കുകയാണ് ചെയ്തതെന്നും ജയരാജൻ ആരോപിച്ചു. പാർട്ടിക്കാർ പാർട്ടിയെ വിമർശിക്കുന്നുവെന്ന വ്യാജേന യു ഡി എഫ് പ്രചരണം നടത്തി. സർക്കാരിനെതിരെ കോൺഗ്രസ് സി പി എമ്മിന്റെ പേരിൽ I D നിർമ്മിച്ച് ഇടതുപക്ഷമെന്ന് കരുതുന്ന പല ഗ്രൂപ്പുകളിലും ഇടതുവിരുദ്ധ പ്രചരണം നടത്തി. തെരഞ്ഞെടുപ്പ് കാലത്തും വ്യാജ വാർത്ത പ്രചരിപ്പിച്ചു. വടകരയിലെ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് സാമൂഹ്യ മാധ്യമ പരാമർശം നടത്തിയതെന്നും ജയരാജൻ പറഞ്ഞു. Samagra news, Kannur.